നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ദുരന്തങ്ങൾ 2025-ൽ ലോകത്തിന്റെ പല ഭാഗത്തും സംഭവിക്കുമെന്നുള്ള പ്രവചനങ്ങൾ ഇന്നും ജനങ്ങൾക്കിടയിൽ ഒരു ഭീതിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല യുദ്ധങ്ങളും നമുക്കിവിടെ നടക്കുന്നുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധമാണെങ്കിലും ഇസ്രായേൽ യുദ്ധമാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ഒരു ചിലതൊക്കെ ചില ഭാഗങ്ങളിൽ നടക്കുന്നു, ചിലതൊക്കെ ചിലയിടത്ത് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് മാത്രമല്ല, പല പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ ഇല്ലാതാക്കും അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുമെന്നുള്ള പ്രവചനങ്ങളും പല ജ്യോതിഷികളും നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഒരു ലോകാവസാനത്തിന്റെ സൂചനയാണോ നൽകുന്നത് എന്നുള്ള ചർച്ചകളാണ് ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ വരുമ്പോൾ വീണ്ടും എല്ലാവരും ഉന്നയിക്കുന്നത്. ഇപ്പോഴിതാ അതിതീവ്ര കാലാവസ്ഥയിൽ യൂറോപ്പ് അഭിമുഖീകരിക്കുന്നത് ബൈബിളിൽ ലോകാവസാനത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതിന് തുല്യമായിട്ടുള്ള സാഹചര്യങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിൽ കാട്ടുതീ കത്തിപ്പടരുമ്പോൾ മെഡിറ്ററേനിയനിൽ ടൊർണാഡോകൾ രൂപം കൊള്ളുകയാണ്. സ്വിറ്റ്സർലാൻഡ് ആണെങ്കിൽ കനത്ത മഞ്ഞുവീഴ്ചയിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. വലിയൊരു പരിധിവരെ ആധുനിക ജീവിതശൈലി മൂലമുണ്ടായ കാലാവസ്ഥ വ്യതിയാനമെന്ന പ്രകൃതി പ്രതിഭാസം യൂറോപ്പിനെ വലിയ രീതിയിൽ തന്നെ ഗ്രസിച്ചു കഴിഞ്ഞതായി ചില ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നു. നിയന്ത്രണാതീതമായ കാട്ടുതീ ശക്തമായ കാറ്റുകൂടി എത്തിയതോടെ തെക്കൻ ഫ്രാൻസിലെ നഗരമായ മാഴ്സലിയിൽ അതിവേഗം വ്യാപിക്കുകയാണ്. നഗരപ്രാന്തങ്ങളിലുള്ള വീടുകളിലേക്ക് അഗ്നിനാളങ്ങൾ എത്തുന്നതിന് മുൻപേ അത് അണയ്ക്കുന്നതിനായി നൂറുകണക്കിന് അഗ്നിശമന പ്രവർത്തകരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഏകദേശം 9 ലക്ഷത്തോളം പേർ താമസിക്കുന്ന നഗരത്തെ ഇതിനോടകം തന്നെ പുക മൂടിക്കഴിഞ്ഞിരിക്കുന്നു. പ്രദേശത്തെ വിമാനത്താവളം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ക്രൊയേഷ്യ, ഗ്രീസ്, സ്പെയിൻ, സ്വിറ്റ്സർലാൻഡ്, തുർക്കി എന്നിവ ഉൾപ്പെടെ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും വിചിത്രമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ക്രൊയേഷ്യയുടെ തീരങ്ങളിൽ കൂറ്റൻ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്പെയിനിലെ ടെറാഗോണയിൽ 3000 ഹെക്ടറോളം കൃഷിയിടമാണ് അഗ്നിക്കിരയായത്. തീരദേശ നഗരമായ മാഴ്സലിയിൽ ഇതുവരെ 700 ഹെക്ടറോളം ഭൂമി ചാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതുവരെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനിടയിൽ ക്രൊയേഷ്യയിലെ തീരദേശ മേഖലയായ ഇസ്ട്രിയ ഇന്നലെ നിരവധി ടൊർണാഡോകൾക്ക് സാക്ഷ്യം വഹിച്ചു. കടൽ വെള്ളം സ്തംഭം പോലെ ഉയരുന്ന കാഴ്ചകൾ തീർത്തു ഭീതി ഉണർത്തുന്നതായിരുന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നു. അതേസമയം ഉഷ്ണതരംഗം താണ്ഡവമാടുന്ന ഗ്രീസിൽ ഏതൻസിലെ ആക്രോപോളിസ് ഭാഗികമായി അടച്ചുപൂട്ടാൻ രാജ്യത്തെ സാംസ്കാരിക മന്ത്രാലയം ഉത്തരവിട്ടു. സന്ദർശകരെ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ നിന്നും രക്ഷിക്കാനായിട്ടാണ് ഈ നീക്കം. ഇന്നലെ ഇവിടെ താപനില 42 ഡിഗ്രി സെൽഷ്യസ് വരെയായി ഉയർന്നിരുന്നു. ജീവനക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കാനായി രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ സ്മാരകം ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അടച്ചിടും എന്നാണ് ഉത്തരവിലുള്ളത്. കടുത്ത ചൂട് രാജ്യത്തെ കാട്ടുതീക്ക് കാരണമായിട്ടുണ്ട്. സൈപ്രസിലും കാട്ടുതീ പടർന്നുയരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ശിശിരകാലത്തിന്റെ കാഠിന്യമാണ് സ്വിറ്റ്സർലാൻഡിലെ പർവ്വതനിരകളിൽ അനുഭവം ആകുന്നത്.
കടുത്ത മഞ്ഞുവീഴ്ചയാണ് ഇവിടെ. ആൽപ്സ് പർവ്വതനിരകളിലെ താപനില അസാധാരണമാം വിധം താഴ്ന്നിരിക്കുകയാണ്. ഇതോടെ മഞ്ഞുവീഴ്ച കനക്കുകയായിരുന്നു. ഈ മേഖലയിലെ പല റോഡുകളിലും ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയിലും സ്ഥിതി വളരെ മോശമാണ്. US-ലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിലും മരിച്ചവരുടെ എണ്ണം 109 ആയിരുന്നു. 160 പേരെ ഇപ്പോഴും കാണാനില്ലെന്നാണ് വിവരം. കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നതായി അധികൃതർ അറിയിച്ചു. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. സെൻട്രൽ ടെക്സസിലെ വിവിധയിടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് പ്രദേശമാകെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. കെർ കൗണ്ടിയിൽ ഗ്വാഡലപ്പ് നദിക്കരയിലെ സമ്മർ ക്യാമ്പിൽ നിന്ന് കാണാതായ കുട്ടികളെയും ഒരു കൗൺസിലറെയും കണ്ടെത്താനായിട്ടില്ല. പ്രളയബാധിത മേഖല US president Donald Trump വെള്ളിയാഴ്ച സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം കനത്ത മഴയും വെള്ളപ്പൊക്കം ഇനിയും ഉണ്ടായേക്കാമെന്നും കാലാവസ്ഥാ വിഭാഗം വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയ്ക്ക് പിന്നാലെ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മധ്യ ടെക്സസിൽ പ്രളയമുണ്ടായത്. സൈന്യത്തിന്റെ ഡ്രോണുകളും വിമാനങ്ങളും ഉപയോഗിച്ചാണ് പ്രധാനമായും തെരച്ചിൽ നടത്തുന്നത്. ഇതുവരെ 850-ലധികം പേരെ രക്ഷപ്പെടുത്തി. ശക്തമായ മഴയ്ക്ക് പിന്നാലെ ഗ്വാഡലപ്പ് നദി അപ്രതീക്ഷിതമായി കരകവിഞ്ഞതാണ് ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത്. 1000-ലധികം പേരെ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചു. മിന്നൽ പ്രളയത്തെ തുടർന്ന് നിരവധി വീടുകളും മരങ്ങളും വാഹനങ്ങളും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കുമെന്നതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ഈ വർഷം തുടക്കത്തിൽ തന്നെ നിരവധി ദുരന്തങ്ങൾക്കാണ് യൂറോപ്യൻ രാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചത്. അമേരിക്കയെ വലച്ച് കാലാവസ്ഥ വ്യതിയാനം തുടരുകയാണ്. പ്രകൃതിക്ഷോഭങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് അടുത്തായി അമേരിക്കയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കഴിഞ്ഞ മാസങ്ങളിൽ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി ഉണ്ടായ തുടർച്ചയായ ചുഴലിക്കാറ്റിലും ഒരുപാട് പേർക്കാണ് ജീവൻ നഷ്ടമാവുകയും പരിക്കേൽക്കുകയും ചെയ്തത്. മെയ് 16 മുതൽ മിഡ് വെസ്റ്റ്, മിഡ് അറ്റ്ലാന്റിക് മേഖലകളിലും വീശിയടിച്ച വലിയ കൊടുങ്കാറ്റിൽ കെന്റക്കി, മിസോറി, വിർജീനിയ, ഇന്ത്യാന എന്നിവിടങ്ങളിൽ കുറഞ്ഞത് 29 പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക അധികാരികളും അറിയിച്ചിരുന്നു. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ടായിരുന്നു. കൊടുങ്കാറ്റിൽ പരിക്കേറ്റ 3 പേരുടെ നിലയും അവിടെ ഗുരുതരമായിരുന്നു. മിസോറിയിൽ 7 പേരെയും വിർജീനിയയിൽ 2 പേരെയും ഇന്ത്യാനയിൽ ഒരാളും കൊല്ലപ്പെട്ടതായി പ്രാദേശിക ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നു. സെന്റ് ലൂയിസ് ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മോശം കൊടുങ്കാറ്റുകളിൽ ഒന്നായിരുന്നു ഇതെന്ന് മേയർ കാര സ്പെൻസർ മാധ്യമപ്രവർത്തകരോടും പറഞ്ഞിരുന്നു. മിസോറിയിൽ 5 മരണങ്ങളും സെന്റ് ലൂയിസ് നഗരത്തിലാണ് സംഭവിച്ചത്. മിസോറി, ഇല്ലിനോയിഡ്, ഇന്ത്യാന, കെന്റക്കി എന്നിവയുടെ ചില ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് വീശിയടിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 26 ടൊർണാഡോകൾ വരെ ആഞ്ഞടിച്ചു. ഇവയിൽ ഭൂരിഭാഗവും കെന്റക്കിയെയും ഇന്ത്യാനയെയും ബാധിച്ചുവെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ മാസം ദുരിതം വിതച്ച ടൊർണാഡോയിൽ നിന്ന് അമേരിക്കയുടെ ചില ഭാഗങ്ങൾ ഇപ്പോഴും കരകയറാൻ പാടുപെടുകയാണ്. ഒരു ഇടിമിന്നൽ മേഘത്തിൽ നിന്ന് നിലത്തേക്ക് വ്യാപിക്കുമ്പോഴുണ്ടാകുന്ന വായുവിന്റെ ശക്തമായ മർദ്ദമാണ് ടൊർണാഡോകൾ. ഇത് സാധാരണയായി ഒരു ഫണൽ ആകൃതിയിലുള്ള മേഘമായി കാണപ്പെടുന്നു. വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ ഇവയ്ക്കാകും. ഉപരിതലത്തിനടുത്തുള്ള ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായു തണുത്തതും വരണ്ടതുമായ വായുവുമായി കൂടിച്ചേരുമ്പോഴാണ് ടൊർണാഡോകൾ രൂപം കൊള്ളുന്നത്.
പലപ്പോഴും ശക്തമായ ഇടിമിന്നലുള്ള സമയത്താണ് ഇവ ഉണ്ടാവുക. അമേരിക്കയിലാണ് ഇവ കൂടുതലായി രൂപപ്പെടുന്നത്. കാലാവസ്ഥാ പ്രക്ഷോഭങ്ങൾക്കൊപ്പം അമേരിക്കയെ വലച്ച മറ്റൊരു വിപത്തായിരുന്നു അഞ്ചാം പനി. ധാരാളം ജീവനെടുത്ത ഈ വിപത്ത് ഭൂരിഭാഗം പേരെയും ബാധിച്ചത് കൃത്യമായി വാക്സിനേഷൻ ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഇപ്പോഴും അമേരിക്ക അഞ്ചാം പനി പൂർണ്ണമായി വിട്ടുപോയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2000-ൽ അഞ്ചാം പനി തുടച്ചു നീക്കിയതായി പ്രഖ്യാപിച്ചതിനു ശേഷം അഞ്ചാം പനി കേസുകളുടെ കാര്യത്തിൽ അമേരിക്ക രണ്ടാം സ്ഥാനത്താണ്. 2025-ൽ അമേരിക്കയിൽ 1000-ത്തിലധികം അഞ്ചാം പനി കേസുകളും അഞ്ചാം പനി ബാധിച്ച് 3 മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നെന്ന് US Center for Disease Control and Prevention റിപ്പോർട്ടുകളും ചെയ്തു. പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനാൽ ഈ സംഖ്യ ഒരു കുറവായി കണക്കാക്കപ്പെടുന്നു. നിലവിലെ പകർച്ചവ്യാധിയിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ വർഷം അഞ്ചാം പനി ഇല്ലെന്ന് അമേരിക്ക പ്രഖ്യാപിച്ച സമയം മുതൽ പ്രതിവർഷം ശരാശരി 180 അഞ്ചാം പനി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ലോകത്തിന്റെ ഭാഗങ്ങളിൽ പല രീതിയിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു, പ്രകൃതിക്ഷോഭങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ പല പ്രവചനങ്ങളും സത്യമാക്കുകയാണോ എന്നുള്ള ചോദ്യവും ഭീതിയുമാണ് ഉയർത്തുന്നത്.